It simply happen in that way. വിശ്വാസത്തിൻ്റെ എല്ലാവരും പറയുന്ന വെറുതെ ഒന്നും മന്ദബുദ്ധികളായിട്ടൊന്നുമല്ല ആളുകൾ വിശ്വസിക്കുന്നത്. അവരെ സംബന്ധിച്ച് അഞ്ച് ഫലങ്ങൾ എപ്പോഴും ഉറപ്പാണ്. ഇപ്പോൾ ജ്യോതിഷമായാലും കൊള്ളാം, വിശ്വാസം. നാളെ ഞാൻ ഈ കയ്യിൽ അഞ്ച് വിരലുകൾ പോലെ, നിങ്ങൾ for example you are praying, നിങ്ങൾ നിങ്ങളുടെ പ്രാർത്ഥനകളുടെ ഒരു ഇരുപത് ശതമാനം പൂർണ്ണമായും നടക്കും. കാരണം അതിൻ്റെ കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ അത് നടക്കബിളായിട്ടുള്ള കാര്യങ്ങളാണ് നിങ്ങൾ പലതും പറയുന്നത്, സാധ്യതയുണ്ട്. അതുകൊണ്ടൊരു ഈ ട്വൻറ്റി പെർസെൻറ്റ് വലിയ കംപ്ലീറ്റ്ലി കറക്റ്റ് ആവും. ബാക്കി ഒരു ട്വൻറ്റി പെർസെൻറ്റേജ് രണ്ടാമത്തെ കൈ അതൊരു പാർഷ്യലി സംഭവിക്കും. അത്രയും കൂടെ നടന്നില്ല, നിങ്ങളൊരു പതിനായിരം കിട്ടാൻ പ്രാർത്ഥിച്ചൊരു ഒരു മൂവായിരത്തഞ്ഞൂറ് നാലായിരം ഒക്കെ കിട്ടി, മനസ്സിലായില്ലേ? നിങ്ങളൊരു ചെയർമാൻ ആകാനായിട്ട് പ്രാർത്ഥിച്ചു, നിങ്ങൾ ഗവേണിംഗ് ബോഡിയിലേക്ക് കയറി, അങ്ങനെയൊക്കെയുള്ള സാധനങ്ങൾ നടക്കും. ഇനി ബാക്കി ഒരു ഇരുപത് ശതമാനമുണ്ട്. മൂന്നാമത്തത്, നിങ്ങൾ പ്രാർത്ഥിക്കുന്നു, ചേമ്പലയിൽ വെള്ളം ഒഴിച്ചോണം, യാതൊരു മാറ്റവും ഇല്ല. നിങ്ങളുടെ പല പ്രാർത്ഥനകളും ഒന്ന് ആലോചിച്ച് നോക്കുക, നിങ്ങൾ ജനിച്ചപ്പോൾ തൊട്ട് തുടങ്ങിയ സാധനങ്ങളാണ്, മനസ്സിലായില്ലേ? ഇനി ബാക്കിയുള്ള ട്വൻറ്റി പെർസെൻറ്റേജ് നാലാമത്തെ വിരലെടുത്ത് നോക്കുക, നിങ്ങൾ എന്ത് പ്രാർത്ഥിച്ചോ അതിന് ഏതാണ്ട് പ്രതികൂലമായ രീതിയിലാണ് കാര്യങ്ങൾ, മനസ്സിലായില്ലേ? ഇനി ലാസ്റ്റ് ട്വൻറ്റി പെർസെൻറ്റേജ് ഉണ്ട്, നിങ്ങൾ എന്താണോ പ്രാർത്ഥിച്ചത് just opposite. So fully positive, partially positive, neutral, partially negative, fully negative. നിങ്ങളുടെ പ്രാർത്ഥനകൾ ഈ അഞ്ച് വിഭാഗത്തിൽപ്പെടുക. നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കുക, ലോകത്ത് ഏതൊരു വലിയ ഭക്തൻ്റെയും പ്രാർത്ഥനകൾ ഒന്ന് നിങ്ങൾ കാറ്റഗറൈസ് ചെയ്യുകയാണെങ്കിൽ ഇങ്ങനെ, അത് നിങ്ങൾക്ക് ഏത് ദൈവം ഏതെന്നുള്ളൊരു വിഷയമല്ല. നിങ്ങൾക്ക് ശിവനോട് പ്രാർത്ഥിച്ചാൽ ഇതേ റിസൾട്ട് കിട്ടും, ജീസസിനോട് പ്രാർത്ഥിച്ചാൽ കിട്ടും, അള്ളാഹുവിനോട് പ്രാർത്ഥിച്ചാൽ കിട്ടും, ഡിങ്കനോട് പ്രാർത്ഥിച്ചാൽ കിട്ടും. ഇതൊന്നും വേണ്ട, നിങ്ങൾ വീട്ടിലൊരു കുട്ട എടുത്തു വെച്ച് ഒരു മുറിയിൽ ദിവസവും ചെന്ന് ഇതേ കാര്യങ്ങൾ പറഞ്ഞു നോക്കുക, ഇതേ റിസൾട്ട് കിട്ടും. കിട്ടിയില്ലെങ്കിൽ എന്നെ ബന്ധപ്പെടുക. My number is double four double seven. ഇനി മറ്റൊന്നുള്ള.